രണ്ട് ദശാംശം അഞ്ച് കോടി മണിക്കൂർ സുരക്ഷിത ജോലി സമയം പൂർത്തിയാക്കി സൗദിയിലെ റിയാദ് എയർപോർട്ട്സ് കമ്പനി. നേട്ടത്തിന്റെ ഭാഗമായി രണ്ടായിരത്തി അഞ്ഞൂറ്റി അറുപത് സേഫ്റ്റി ഹെൽമറ്റുകൾ ഉപയോഗിച്ച് സേഫ്റ്റി ഫസ്റ്റ് എന്നെഴുതി ഗിന്നസിൽ ഇടം പിടിച്ചിരിക്കുകയാണിപ്പോൾ. ജോലിസ്ഥലത്തെ സുരക്ഷയുടെ പ്രാധാന്യം സമൂഹത്തിലെത്തിക്കുകയാണ് ലക്ഷ്യം.
ജീവനക്കാരുടെ രണ്ടായിരത്തി അഞ്ഞൂറ്റി അറുപത് ഹെൽമറ്റുകൾ ഉപയോഗിച്ചാണ് ഗിന്നസ് വേൾഡ് റെക്കോർഡിൽ ഇടം നേടിയത്. ഹെൽമറ്റുകൾ ഉപയോഗിച്ച് സേഫ്റ്റി ഫസ്റ്റ് എന്നെഴുതിയാണ് നേട്ടം കരസ്ഥമാക്കിയത്. ജോലിസ്ഥലത്തെ സുരക്ഷയുടെ പ്രാധാന്യം സമൂഹത്തിലെത്തിക്കുകയായിരുന്നു ലക്ഷ്യം. വിവിധ പദ്ധതികളിലായി രണ്ട് ദശാംശം അഞ്ച് കോടി മണിക്കൂർ സുരക്ഷിത ജോലി സമയം പൂർത്തിയാക്കിയതിന്റെ ആഘോഷങ്ങളുടെ ഭാഗമായിരുന്നു പരിപാടി. നേട്ടത്തിൽ അഭിമാനമുണ്ടെന്ന് Riyadh airports company C E O Ayman bin Abdul Aziz Abu Abah അറിയിച്ചു. റിയാദിലെ കിങ് ഖാലിദ് ഇന്റർനാഷണൽ എയർപോർട്ട് പ്രവർത്തിപ്പിക്കുന്ന കമ്പനിയാണ് Riyadh airports. Vishal Cherpulassery, media one, Riyadh.